വളരെ ഭീതിജനകമായ, വളരെ ഭയപ്പെടുത്തുന്ന ഒരു അപകടമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും ഭയാനകമായ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഡെഡ് ബോഡികൾ താഴെ Nilamburൽ നിന്ന് വരെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായെന്ന് പറയുമ്പോൾ എത്ര ഗുരുതരമായ, എത്ര ഭീകരമായിട്ടുള്ള മണ്ണിടിച്ചിലാണ്, ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം അറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടവരുടെ വാർത്തകളൊക്കെ എണ്ണമൊക്കെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഇവിടുന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ K C Venugopal M P ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നെ മുഖ്യമന്ത്രിയും അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ മന്ത്രിമാർ, ലോക്കൽ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ ഫോണിൽ ബന്ധപ്പെടാൻ പറ്റുന്നവർ പലരെയും സഹായത്തിന് വേണ്ടി ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ റെസ്ക്യൂ പ്രവർത്തകർക്ക് അവിടെ എത്തിച്ചേരാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിൻ്റെ നീക്കങ്ങൾ അടിയന്തരമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഇവരൊക്കെ ബന്ധപ്പെടുമ്പോൾ ഡിസ്ട്രിക്ട് കളക്ടറെയും മറ്റ് ഒഫീഷ്യൽസിനെയും അവിടുത്തെ എം എൽ എനെയൊക്കെ ബന്ധപ്പെടുമ്പോൾ അതാണ് അറിയിക്കുന്നത്. ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ പലതരത്തിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർ സുരക്ഷിതരായിട്ടിരിക്കുക, അവരിലേക്ക് സഹായം അധികം വൈകാതെ തന്നെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ കുടുംബക്കാർ അല്ലെങ്കിൽ പരിചയമുള്ളവരൊക്കെ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുക. അവരിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ അടിയന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അവരെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നുള്ളത് ഫോണിൽ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുക. പിന്നെ അവർക്ക് കമ്മ്യൂണിക്കേഷൻ പോയിന്റുകൾ കട്ടായി പോവാതിരിക്കാനുള്ള ജാഗ്രത, പിന്നെ എല്ലാവരും ഒരേ സമയം ഫോൺ ഉപയോഗിക്കുന്നോ മറ്റൊക്കെ ഒഴിവാക്കി ചാർജും കാര്യങ്ങളൊക്കെ പ്രിസർവ് ചെയ്ത് നിർത്തി അവരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുമെന്നുള്ള ഒരു ഉറപ്പും ഒരു ആത്മവിശ്വാസം അവർക്ക് കൊടുക്കുന്ന തരത്തിൽ, അവരെ പാനിക്കാക്കാതെ അവർക്ക് കൊടുക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ പിന്നെ അവർ ബന്ധപ്പെടുന്ന ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും വിനിയോഗിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും ഈ പിന്നെ റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും അറിയിക്കുന്നുണ്ട്. കൂടുതൽ മരണവാർത്തകൾ നമ്മളെ തേടി എത്താതിരിക്കട്ടെ. കുടുങ്ങി കിടക്കുന്നവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ.